നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ലോക പോലീസ് ചമഞ്ഞു നടക്കുന്ന ട്രംപിന്റെ അഹങ്കാരമെല്ലാം തകർന്നു വീഴുകയാണ്. ജൂൺ 12-നായിരുന്നു ഇസ്രയേൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിച്ചുകൊണ്ട് പുതിയൊരു യുദ്ധത്തിന് തുടക്കം കുറിച്ചത്. അതിന് പിന്നാലെയാണ് അമേരിക്കയുടെ B-2 ബോംബറുകൾ ഉപയോഗിച്ച് ഇറാന്റെ 3 ആണവ കേന്ദ്രങ്ങളെ അമേരിക്ക ആക്രമിച്ചത്. അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായ ഈ നീക്കം ട്രംപിന് ഇറാന്റെ ഭാഗത്തു നിന്ന് വലിയൊരു തിരിച്ചടി ഉണ്ടാകാൻ ഇപ്പോൾ കാരണമായി മാറിയിരിക്കുകയാണ്. ഇപ്പോഴിതാ ട്രംപിന് വധഭീഷണി അടക്കമാണ് ഉയർന്നിരിക്കുന്നത്. ഫ്ലോറിഡയിലെ തന്റെ ആഡംബര വസതിയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സുരക്ഷിതനായിരിക്കില്ലെന്ന മുന്നറിയിപ്പാണ് ഇപ്പോൾ ഇറാൻ നൽകിയിരിക്കുന്നത്. സൂര്യപ്രകാശമേറ്റ് കിടക്കുമ്പോൾ ഒരുപക്ഷെ അദ്ദേഹത്തിന് മേൽ ആക്രമണം ഉണ്ടായേക്കാമെന്നും ട്രംപിന്റെ പൊക്കിളിൽ ഒരു ചെറു ഡ്രോൺ ചെന്നിടിച്ചേക്കാമെന്നും ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ മുതിർന്ന ഉപദേഷ്ടാവ് ജവാദ് ലാരിജാനി പറഞ്ഞു. ഇനി മാർ എ ലാഗോയിൽ സുഖമായി സൂര്യപ്രകാശമേറ്റ് കിടക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു കാര്യം ട്രംപ് ചെയ്തു. സൂര്യന് നേരെ വയറ് തിക്കി കിടക്കുമ്പോൾ ഒരു ചെറു ഡ്രോൺ അദ്ദേഹത്തിന്റെ പൊക്കിളിൽ വന്നിടിച്ചേക്കാം. ഇത് വളരെ സിമ്പിൾ ആണ്, മുതിർന്ന ഇറാൻ ഉദ്യോഗസ്ഥൻ ജാവേദ് ലാരിജാനി പറഞ്ഞത്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ മുതിർന്ന ഉപദേഷ്ടാവും ഇറാനിലെ ഏറ്റവും ശക്തനായ രാഷ്ട്രീയ നേതാവും കൂടിയാണ് ജവാദ് ലാരിജാനി. ഇറാനിയൻ ടെലിവിഷനിൽ സംപ്രേഷണം ചെയ്ത അഭിമുഖത്തിലാണ് അദ്ദേഹം ഈ കാര്യം പറഞ്ഞതെന്നാണ് ഇറാൻ മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മാത്രവുമല്ല, ആയത്തുള്ള അലി ഖമേനിയെ പരിഹസിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നവർക്കെതിരായ പ്രതികാരമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമും പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. ഇതിലൂടെ പൊതുജനങ്ങളിൽ നിന്ന് വ്യാപക ധനസമാഹരണം നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതുവരെയായി 40 മില്യൺ ഡോളറിലേറെ സമാഹരിച്ചെന്നാണ് റിപ്പോർട്ട്. 100 മില്യൺ ഡോളറോളം ശേഖരിക്കുക എന്നതാണ് ഈ സംഘത്തിന്റെ ലക്ഷ്യം. അലി ഖമേനിയുടെ ജീവന് ഭീഷണി ഉയർത്തുന്നവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ കഴിയുന്ന ഏതൊരാൾക്കും ഞങ്ങൾ ഈ സമ്മാനം നൽകുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നുവെന്നാണ് വെബ്സൈറ്റിലെ സന്ദേശം. കഴിഞ്ഞ ദിവസം ഇറാനിലെ ഷിയ പുരോഹിതൻ ട്രംപിനും നെതന്യാഹുവിനുമെതിരെ ഫത്വ പുറപ്പെടുവിപ്പിച്ചിരുന്നു. ദൈവത്തിന്റെ ശത്രുക്കൾ എന്നായിരുന്നു ട്രംപിനെയും നെതന്യാഹുവിനെയും അവർ വിശേഷിപ്പിച്ചിരുന്നത്. ഇവർക്കെതിരെ ആഗോളതലത്തിൽ മുസ്ലിങ്ങൾ നടപടിയെടുക്കണമെന്നും ഫത്വയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിൽ അമേരിക്കയും ഇടപെടുകയായിരുന്നു. ഇറാനിലെ 3 ആണവ കേന്ദ്രങ്ങളിലാണ് അമേരിക്ക അതിന്റെ ആക്രമണം അഴിച്ചുവിട്ടത്. തുടർന്ന് ഇറാൻ അമേരിക്കക്കെതിരെയും തിരിഞ്ഞുകൊത്തി. ഖത്തറിലെ അമേരിക്കൻ വ്യോമതാവളങ്ങളിൽ ഇറാൻ മിസൈൽ ആക്രമണം നടത്തുകയും ചെയ്തു. ഇതിന് പിന്നാലെ ഭയന്നോടിയാണ് വെടിനിർത്തലിലേക്ക് അമേരിക്ക എത്തിയതും തുടർന്ന് 12 ദിവസം നീണ്ട സംഘർഷത്തിന് അയവ് വരികയുമായിരുന്നു. ആകെ മൊത്തത്തിൽ നോക്കുമ്പോൾ ട്രംപിന് വലിയ രീതിയിലുള്ള തിരിച്ചടികൾ തന്നെയാണ് ഇറാനിൽ നിന്നും ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഏത് നിമിഷവും ട്രംപിനെതിരെ ഒരു ആക്രമണം നടത്താൻ ഇറാൻ തയ്യാറാണെന്ന് തന്നെയാണ് ഇതൊക്കെ പറഞ്ഞു വെക്കുന്നത്. ട്രംപ് കയറി കളിച്ചത് പുലിമടയിൽ തന്നെയാണെന്ന് ട്രംപ് ഇപ്പോൾ മനസ്സിലാക്കി കാണണം.